മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലയില് ഞങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്നാണ്. ഇപ്പോ ഇത് പറഞ്ഞ മടവൂരാണ് ഞങ്ങളെ പടച്ചോന് എന്ന് പറയുന്നവർ പോലും പറയണെന്താ, ഞങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലയില് ഞങ്ങൾക്കൊരു മാറ്റം വന്നിട്ടില്ല എന്നാണ്. അതാണ് ഇപ്പോഴും സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങളെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കൈകളിലുള്ള മുഅ്ജിസത്ത് കണ്ണുകൊണ്ട് കണ്ട സമൂഹമാണ്. വടി നിലത്തിട്ടപ്പോ പാമ്പാകണതും കക്ഷത്തിൽ വെച്ചപ്പോ കൈ പ്രകാശിച്ചതും കടലടച്ചപ്പോ കടല് രണ്ടായി പിളർന്നതൊക്കെ കണ്ടൊരു സമൂഹമാണ്. അള്ളാഹു ആകാശത്തുനിന്ന് മന്നയും സെൽവയും ഇറക്കിക്കൊടുത്തത് കണ്ടുകൊണ്ട് കണ്ടൊരു സമൂഹം. ആ സമൂഹം പ്രിയമുള്ളവരെ, അവർ പറഞ്ഞ എന്താണ്? അവർ മൂസാ നബിയിൽ വിശ്വസിച്ച സമയത്ത്, അള്ളാഹുവിൽ വിശ്വസിച്ച സമയത്ത് അവർ പറഞ്ഞ എന്താ? ഫിറൗൻ പറഞ്ഞു, അല്ലെ, വിശ്വാസത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യും കാലും ഓരോ അവയവങ്ങളും ഞാൻ മുറിച്ച് മാറ്റുന്നതാണ്. അകവും പറഞ്ഞു, ഞങ്ങൾക്ക് എന്തു വന്നാലും വേണ്ടില്ല, ഞങ്ങൾ എന്ത് ചെയ്യൂല, മൂസാ നബിയുടെ ആദർശത്തിൽ നിന്ന് തൗഹീദിൽ നിന്ന് ഒരു അണു അളവ് ഞങ്ങൾ എന്ത് ചെയ്യൂല, വ്യതിചലിക്കൂല. ഞങ്ങളെ കയ്യും കാലും പോയാലും ശരിയെന്ന് പ്രഖ്യാപിച്ച ആളുകളാണ്. 40 ദിവസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് മാറി നിന്നപ്പോയോ എന്താണ്ടായത്? പശുക്കുട്ടിയെ ആരാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ശുദ്ധ മുവഹ്ഹിദുകളായ ഞങ്ങളുടെ കൈകാലുകൾ വെട്ടി നുറുക്കിയാലും ആദർശത്തിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ ഒരുക്കമല്ലെന്ന് പ്രഖ്യാപിച്ചവർ പശുവിനെ ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചുപോയിട്ടുണ്ട് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കെത്ര സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഈ ലോകം അവസാനിക്കൂല എന്നാണ്. ഈ ലോകം അവസാനിക്കൂല, ലാത്തയും ഉസ്സയും വീണ്ടും ആരാധിക്കപ്പെടുന്നത് വരെ, അഥവാ വിഗ്രഹ ആരാധന സമൂഹത്തിൽ വ്യാപകമാകുന്നതുവരെ, അള്ളാഹുവല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ലോകത്ത് കടന്നു വരുന്നത് വരെ ഈ ലോകം അവസാനിക്കൂല എന്നാണ്. ഒരു സത്യമാണ് പ്രവാചകന്റെ വാക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെ ആദർശത്തിൽ നിന്ന് നാം ഒരു അളവ് പോലും പിന്നോട്ടു മാറിപ്പോകാതെ ശിർക്കിനെ വളരെ ഗൗരവത്തോടെ